പ്രിയപ്പെട്ടവർക്കെല്ലാം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വളരെയധികം വേദനയിലൂടെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞു പോകുന്നത്. നമ്മുടെ തീരാ നോവായി മാറിയ നമ്മുടെ വയനാട്, ഉറ്റവരും ഉടയവരും വീടും എല്ലാം നഷ്ടപ്പെട്ട് അനേകം മക്കൾ, അവരുടെയൊക്കെ വേദനയിൽ നമ്മളെല്ലാവരും പങ്കുചേരുന്നു. അവർക്കായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. നമ്മളാൽ കഴിയുന്ന സഹായമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മളൊരു വീഡിയോ എടുത്തു വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇടാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല. പിന്നെ എന്തായാലും നമ്മൾ വീഡിയോ ഇടാതിരുന്നിട്ടും കഥയില്ല. എല്ലാ പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്തേ മതിയാകൂ. അതിനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പുതിയ വീഡിയോയിലേക്ക് നമുക്കെല്ലാവർക്കും പോകാം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞുവല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം. അപ്പോൾ ആ ബർത്ത്ഡേ വിശേഷങ്ങൾ, ബർത്ത്ഡേ ദിവസത്തെ ചെറിയ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
സത്യം പറഞ്ഞാൽ ഈ ഒരു ബർത്ത്ഡേ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു അമ്മയ്ക്ക് സർപ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഉണ്ടാകും. പക്ഷേ ഈ ഒരു പ്രാവശ്യത്തെ സർപ്രൈസ് കുറേ അധികം വലിയൊരു സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സർപ്രൈസാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ കട്ട് ചെയ്ത് ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ച് കഴിക്കാമെന്നൊക്കെയുള്ള വിചാരത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ആ ഒരു പ്ലാനൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ട് നമുക്ക് സർപ്രൈസൊക്കെ വന്നു ചേർന്നത്. അപ്പം കുഞ്ഞുങ്ങളുടെയൊക്കെ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുള്ളത് നമ്മുടെ ഇവിടെ അടുത്തുള്ള വൈറ്റ് പോർട്ടിക്കോ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേ പാർട്ടി വൈറ്റ് പോർട്ടിക്കോ റെസ്റ്റോറൻറ്റിൽ ഫുള്ള് അറേഞ്ച് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് തന്നത് അമ്മയുടെ മകളാണ്. അവിടെ നിന്ന് അയർലൻഡിൽ നിന്ന് അവർ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം 7:30 അവിടെ നമുക്ക് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടുന്ന് എല്ലാവരും കൂടി പിള്ളേരെ കൂട്ടി നമ്മൾ പോയി. അവിടെ 7:40 45 ആയപ്പോഴത്തേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടോയെന്ന് എനിക്ക് തീർത്ത് പറയാൻ പറ്റത്തില്ല, അത്ര തന്നെ അടുത്താണ്. എങ്കിലും നമ്മൾ കാറിലാണ് പോയത്. വൈകുന്നേരം ആയതുകൊണ്ട് പിള്ളേരെയൊക്കെ കൂട്ടി കാറിൽ തന്നെയാണ് പോയത്. അപ്പോൾ ഇത് സംഭവം എന്തെന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു കോൺഫറൻസ് ഹാൾ കൂടിയൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. വെഡ്ഡിങ് പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ വലിയ ഹാളൊക്കെയുണ്ട്. നമ്മളിവിടെ നേരത്തെ ഒരു എൻഗേജ്മെൻറ്റിന് വന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മളിവരുടെ റെസ്റ്റോറൻറ്റിലൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മളിവിടെ റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നത്. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ കിട്ടുന്നത്.
നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. വന്നിരുന്നിട്ട് നമ്മൾക്കവർ എന്താ നമ്മൾ കേക്കാണോ ആദ്യം കട്ട് ചെയ്യുന്നത് അതോ ഫുഡ് ഓർഡർ ചെയ്യുകയാണോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ പറഞ്ഞു കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഫുഡൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളത് കാരണം അവർക്ക് ആദ്യം കേക്ക് കട്ട് ചെയ്യുന്നതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം.
എന്തായാലും ഒരു 2-3 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്.
ആ.
ഹാപ്പി ബർത്ത്ഡേ അമ്മച്ചി. ഓ.
കേക്ക് കട്ടിങ് നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വന്നു. നമ്മൾ സ്റ്റാർട്ടപ്പ് പറഞ്ഞിട്ടുള്ളത് സൂപ്പും പിള്ളേർക്കിഷ്ടമുള്ള ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ നഗറ്റ്സ് ഒക്കെയാണ് കേട്ടോ. സൂപ്പ് കൊണ്ടുവന്നത് പിള്ളേർക്ക് വേണ്ടിയിട്ടെടുത്തത് സ്വീറ്റ് കോണിൻ്റേതും ഞങ്ങൾക്ക് വേണ്ടിയിട്ടെടുത്തത് ഹോട്ട് ആൻഡ് സോറിൻ്റെ സൂപ്പുമായിരുന്നു. സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് ആ ഒരു സൂപ്പ് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചിട്ട് കളയാനായിട്ട് പാടില്ല, മൊത്തം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും അത് കഴിച്ചു, പൊന്നൂസും അമ്മൂസും. അതിനുശേഷം നമ്മൾ ബട്ടർ നാൻ പറഞ്ഞു. ബട്ടർ നാനും ബട്ടർ പനീറും കൂടിയാണ് പറഞ്ഞത്. അത് ഓരോ പീസ് മാത്രമാണ് നമ്മളെല്ലാവരും കഴിച്ചത്. അതിനുശേഷം ഓരോ പീസ് പൊറോട്ട കൂടി നമ്മൾ പറഞ്ഞു, കേരള പൊറോട്ട.
അതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്നത് ബീഫ് റോസ്റ്റാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. ബീഫാണെങ്കിലും പനീറാണെങ്കിലും ആ ഗ്രേവിയൊക്കെ വളരെ നല്ല ടേസ്റ്റ് ആയിട്ടാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ 3 സ്റ്റാർ ഹോട്ടലായതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പൈസയൊന്നും അല്ല കേട്ടോ. അല്പം കൂടുതൽ പൈസയൊക്കെ ആവും. പക്ഷേങ്കിൽ ആ ഒരു പൈസയ്ക്ക് പറ്റിയ ക്വാണ്ടിറ്റി ക്വാളിറ്റി എല്ലാം കീപ്പ് ചെയ്തിട്ടാണ് അവർ നമുക്ക് ഫുഡ് തരുന്നത്. ഏറ്റവും ലാസ്റ്റിലായിട്ട് നമ്മൾ ഒരു മിക്സ്ഡ് ഫ്രൈഡ് റൈസ് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ കട്ടായിപ്പോയി. അതെല്ലാം കഴിച്ചിട്ട് പിള്ളേർക്ക് ചോക്ലേറ്റ് ബ്രൗണി വേണമെന്ന് പറഞ്ഞു. അതാണിപ്പം നമ്മൾ കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ചോക്ലേറ്റ് ബ്രൗണി നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ഇതിലല്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചോക്ലേറ്റ് ബ്രൗണി കഴിക്കുന്നത്. അങ്ങനെ ഒട്ടും മറക്കാനാവാത്തൊരു ബർത്ത്ഡേ ആയിരുന്നു അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബർത്ത്ഡേ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വിശേഷങ്ങളുമായി നമ്മൾ വേഗം തന്നെ പുതിയ വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. എല്ലാവരും സേഫായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുക. Thank you.